ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴവും മുട്ടയൊക്കെ കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു സ്നാക്സാണിത്. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമാകുന്നെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമുണ്ടെങ്കിൽ അത് വേണം എടുക്കാനായിട്ട്. അത് നന്നായിട്ട് തന്നെ ഒന്ന് പുഴുങ്ങിയതിന് ശേഷം നമുക്കൊന്ന് ഉടച്ചിട്ടെടുക്കാം. ഞാനിവിടെ പഴം നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂണോ ഫോർക്കോ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചിട്ടെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ വേണം ഒന്ന് ഉടച്ചെടുക്കാനായിട്ട്. പഴം നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ പഴം നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാനിവിടെ അര കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഒരുപാടിട്ടങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഇത്രയും മതിയാകും. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയൊന്ന് സൈഡിലേക്കൊന്ന് മാറ്റിയതിന് ശേഷം അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ലൂസായി വരും. അത് നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. മുട്ടയെല്ലാം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ആ തേങ്ങയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. തേങ്ങയും മുട്ടയും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മധുരമൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം.
ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴവും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. വേറൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഇത് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം. ഇതിവിടെ കുറച്ചൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. നമുക്ക് കയ്യിലെടുക്കുമ്പോൾ ഒന്ന് ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് വേണം അരിപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ അരക്കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ചേ കുറച്ച് കുറച്ച് വീതം ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഞാനിവിടെ അരക്കപ്പ് അരിപ്പൊടിയും ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. പത്തിരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഒന്ന് ഷേപ്പാക്കി എടുക്കാനുള്ള പാകത്തിന് വേണം അരിപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. ആദ്യം കുറച്ച് മിക്സ് ഇതുപോലെ കയ്യിൽ വെച്ച് ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു സ്ക്വയർ ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഒരെണ്ണം ഇവിടെ ഒന്ന് സ്ക്വയർ ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. എല്ലാം ഞാനിവിടെ ഇതുപോലെ ഒന്ന് സ്ക്വയർ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഒരു കോട്ടിംഗ് തയ്യാറാക്കിയെടുക്കണം. അതിനായി ഒരു ബൗളിലേക്ക് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കുറച്ച് വീതം വെള്ളമൊഴിച്ച് നമുക്ക് ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം.
ഈ കൺസിസ്റ്റൻസിയിൽ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. ഒരുപാടങ്ങ് ലൂസായി പോകാൻ പാടില്ല, ഒരുപാട് തിക്കായി പോകാനും പാടില്ല. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കോൺഫ്ലെക്സ് എടുത്തതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സ്നാക്സും ആദ്യം ഈ ബാറ്ററിലേക്ക് ഒന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം കോൺഫ്ലെക്സിൽ നന്നായിട്ട് ഇനി ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. കോൺഫ്ലെക്സിൽ നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കണം. ഒരെണ്ണം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. എല്ലാ സ്നാക്സും ഇവിടെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഫ്രൈ ചെയ്യാനായിട്ട് ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ നന്നായിട്ട് ഇനി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോരോ സ്നാക്സായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ കോൺഫ്ലെക്സ് ആയതുകൊണ്ട് ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു വശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമിട്ട് രണ്ട് വശവും നന്നായിട്ട് ഇനി ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ രണ്ട് വശവും നന്നായിട്ട് ഇനി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഫസ്റ്റ് സ്റ്റെപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. എല്ലാ സ്നാക്സും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ thanks for watching.